നമുക്കറിയാം, ഇപ്പോൾ ഫെസ്റ്റീവ് സീസൺ പ്രകാരം ഫ്ലിപ്കാർട്ടിൽ ബിഗ് ബില്യൺ ഡേ പ്രകാരവും അതുപോലെ ആമസോണിൽ ഗ്രേറ്റ് ഇന്ത്യൻ ഫെസ്റ്റിവലും വഴി നിരവധി ഓഫറുകളാണ് ഇപ്പോൾ ഗാഡ്ജറ്റുകൾക്ക് ലഭിക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള വിലക്കുറവ് വരുന്നുണ്ട്. അത്തരത്തിൽ നമുക്ക് വിലക്കുറവിൽ വാങ്ങാൻ സാധിക്കുന്ന ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റാണ് ബോട്ട് എന്ന് പറയുന്ന ബ്രാൻഡ് പുറത്തിറക്കിയിരിക്കുന്ന boAt Airdopes one thirty one Elite A N C. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഓക്കെ, കാണാൻ നല്ല ഒരു ലുക്കിലാണ് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് വന്നിരിക്കുന്നത്. നല്ല ഒരു ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് ഉള്ള ഒരു കളർ വേരിയൻ്റ് ആണ് നമുക്ക് ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്താനേ വന്നിരിക്കുന്നത്. ഇവിടെ ഇതുപോലെ ബോട്ട് എന്ന് എഴുതിയിട്ടുണ്ട്. ഒരു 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 സിൽവർ കളർ ലൈനിങ് ഇതുപോലെ ആ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. ആദ്യം ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് വരുന്ന ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്ത് എന്തൊക്കെയാണ് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിനോടൊപ്പം ഇതിന്റെ ബോക്സിലുള്ളത് നോക്കാം. ദേ ഇതുപോലൊരു ബോക്സിനകത്താണ് ബോട്ടിന്റെ Airdopes one three one Elite എന്ന A N C true wireless headset വരുന്നത്. ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഉണ്ട് എന്ന് ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഒരു ബാറ്ററി ബാക്കപ്പ് അറുപത് മണിക്കൂർ വരെയുള്ള ഒരു ബാറ്ററി ബാക്കപ്പ് ഉണ്ട് എന്ന് പറയുന്നു. എന്തായാലും നമുക്ക് പ്രോഡക്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ബോക്സിനകത്ത് ദേ ഇത്തരത്തിലാണ് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് വെച്ചിരിക്കുന്നത്. അത് പുറത്തേക്ക് എടുത്ത് മാറ്റി വെക്കാം. വേറെ അത് കൂടാതെ ഇതിനകത്തുള്ളത് ഇതുപോലെ മൂന്ന് ചെറിയ ബോക്സുകളാണ്. ആദ്യത്തെ ബോക്സിനകത്ത് ഇതുപോലെ ഇതിൻ്റെ user manual user manual download ചെയ്യുന്നതിനുള്ള ക്യു ആർ കോഡ്, അതുപോലെ വാറന്റി കാർഡ്, അതുപോലെ ഇതിൻ്റെ കുറച്ച് സ്റ്റിക്കറുകൾ തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ഒരു ബോക്സിനകത്ത് ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. അത് കൂടാതെ മറ്റൊരു ബോക്സിനകത്തായിട്ട് ചാർജിങ്ങിനുള്ള A to C charging cable ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. മൂന്നാമത്തെ ബോക്സിലായി എക്സ്ട്രാ ഇയർ ടിപ്പുകൾ ഒരു മൂന്ന് ജോഡി ഇതിനകത്ത് ഇതുപോലെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ബോക്സിനകത്ത് വരുന്നത്. നമുക്കിനി പ്രോഡക്റ്റ് പുറത്തേക്ക് എടുക്കാം. അപ്പോൾ ഇതേ ഇരിക്കുന്നു ബോട്ടിന്റെ Airdopes one three one Elite എന്ന A N C true wireless headset. ഈ ഒരു കേസ് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് ഇതുപോലെ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നോക്കിയാൽ വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ ചെവിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ in ear type true wireless headset ആണ്. കണ്ടില്ലേ, ചെവിക്കുള്ളിലേക്ക് നല്ല രീതിയിൽ ഇരുന്നോളും. അതുപോലെ ഇത് വെക്കുമ്പോൾ തന്നെ പുറത്തുനിന്നുള്ളൊരു സൗണ്ട് ഇങ്ങനെ കട്ട് ഓഫ് ചെയ്യുന്നുണ്ട്. അതുപോലെ നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് ആണ്. നോക്കി തെറിച്ചു പോകത്തോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. കൃത്യമായിട്ട് ചെവിയിൽ തന്നെ ഇരുന്നോളും. അതുപോലെ ഈ ഒരു സ്റ്റെമ്മിനൊക്കെയുള്ള സൈസ് എന്ന് പറയുന്നത് നോക്കിയാൽ വളരെ കുറവാണ്. ഇവിടെ ബോട്ടിന്റെ ലോഗോ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഈ കാണുന്ന ഇയർബഡിന്റെ ഈ ഒരു ടിപ്പ് എന്നൊക്കെ പറയുന്നത് നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെവിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു കംഫർട്ട് നമുക്ക് മൊത്തത്തിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിന് ഈ പ്രൈസ് പോയിന്റിൽ മുപ്പത്തിരണ്ട് ഡി ബി വരെയുള്ള ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അതായത് നമ്മൾ ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ ചെവിയിൽ വെയർ ചെയ്തുകൊണ്ട് നമ്മൾ യാത്രയൊക്കെ പോകുന്ന സമയത്ത് പുറത്തുനിന്നുള്ള സൗണ്ടിന്റെ ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാകും. മുപ്പത്തിരണ്ട് ഡി ബി വരെയുള്ള അനാവശ്യ സൗണ്ടുകളെ കട്ട് ഓഫ് ചെയ്തുകൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടിനൊക്കെ കുറച്ചുകൂടി ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് നല്ല രീതിയിൽ പാട്ട് എക്സ്പീരിയൻസ് ചെയ്യാനും വരുന്ന കോളുകൾ നല്ല രീതിയിൽ കേൾക്കാനും ഒക്കെ ഇതിനകത്തുള്ള ഈ ഒരു മുപ്പത്തിരണ്ട് D B active noise cancellation സഹായിക്കും. യാത്ര പോകുമ്പോഴൊക്കെ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ഇതുപോലെ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ പുറകെയൊക്കെ വരുന്ന വാഹനങ്ങളുടെയൊക്കെ സൗണ്ട് നമുക്ക് കേൾക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അവിടെയും ഇതിനകത്ത് ഓപ്ഷൻ ഉണ്ട്. ഇതിനകത്ത് ട്രാൻസ്പെറൻസി മോഡ് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ട്രാൻസ്പെറൻസി മോഡ് ഉള്ളത് കൊണ്ട് തന്നെയും നമുക്കത് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തുനിന്നുള്ള ആ സൗണ്ടിനെ ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് പിടിച്ച് അകത്ത് ചെവിക്ക് ഉള്ളിലേക്ക് നൽകിക്കൊണ്ട് പുറത്ത് എന്താണ് കൃത്യമായി നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന് ഈ ഒരു ട്രാൻസ്പെറൻസി മോഡും സഹായിക്കും. അപ്പം നമ്മുടെ ബാക്കിലൊക്കെ വാഹനമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഈ ആക്റ്റീവ് നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കണം എന്നില്ല. ട്രാൻസ്പെറൻസി മോഡിൽ ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ ഉപയോഗിക്കാം. ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളൊക്കെ ഉപയോഗിക്കുന്നവരുടെ ഒരു പ്രധാന പ്രശ്നം അതിന്റെ ബാറ്ററി ലൈഫാണ്. എന്നാൽ ഇതിനകത്ത് അറുപത് മണിക്കൂർ വരെ നമുക്ക് ബാറ്ററി ലൈഫ് ലഭിക്കും. അതായത് നമ്മൾ ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിന്റെ ബാറ്ററി ചാർജ് കഴിഞ്ഞാലും വീണ്ടും ഈ ചാർജിങ് കേസിൽ ഇതുപോലെ ഇറക്കി വെച്ചുകൊണ്ട് നമുക്ക് ചാർജ് ചെയ്ത് അങ്ങനെ മാക്സിമം അറുപത് മണിക്കൂർ വരെ ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ ഉപയോഗിക്കാം. മാത്രമല്ല ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾക്ക് ഇൻ ഇയർ ഡിറ്റക്ഷൻ ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ ചെവിയിൽ വെച്ച് പാട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണ്, പെട്ടെന്ന് നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും സംസാരിക്കുകയാണ് ചെയ്താൽ നമുക്ക് ജസ്റ്റ് ഇത് ചെവിയിൽ നിന്ന് ഒരെണ്ണം ഊരി മാറ്റിയാൽ പോലും അത് ഡിറ്റക്ട് ചെയ്യും. ചെവിയിൽ നിന്ന് ഊരി മാറ്റി എന്നുള്ളത് ഡിറ്റക്ട് ചെയ്തുകൊണ്ട് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ട് ഇതുപോലെ പോസ് ആവും. തിരിച്ച് ചെവിയിലേക്ക് ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ തിരിച്ച് വീണ്ടും വയ്ക്കുമ്പോൾ ആ പാട്ട് റെസ്യൂം ചെയ്യുകയും ചെയ്യും. അത്തരം ഒരു ഇൻ ഇയർ ഡിറ്റക്ഷൻ ഫീച്ചർ പോലും ഈ ഒരു ബജറ്റ് ഫ്രണ്ട്ലി പ്രൈസ് പോയിന്റിൽ നമുക്ക് ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൽ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിനകത്ത് മൊത്തത്തിൽ നാല് മൈക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഈ നാല് മൈക്കുകൾ ചേർന്നുകൊണ്ടുള്ള ഒരു quad mic E N X ടെക്നോളജിയാണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയും നമുക്ക് വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ഒരു സൗണ്ട് ക്വാളിറ്റി നമുക്ക് ഇതിനകത്ത് നിന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. ഇപ്പം നമ്മൾ ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഫോണിൽ സംസാരിച്ച് കഴിഞ്ഞാൽ അങ്ങേ തലയ്ക്കുള്ള ആൾക്ക് നമ്മുടെ സൗണ്ട് നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് കേൾക്കാൻ സാധിക്കും. അവിടുന്ന് ഇങ്ങോട്ടുള്ളതും നല്ല ക്ലിയർ ആയി കേൾക്കാം. അതുപോലെ നമ്മൾ പാട്ടൊക്കെ കേൾക്കുമ്പോഴും അതിമനോഹരമായിട്ടുള്ള ഒരു ക്ലിയർ വോയിസ് നമുക്കിതിൽ നിന്നും ആസ്വദിക്കാൻ സാധിക്കും. മാത്രമല്ല നമ്മൾ യാത്രയൊക്കെ പോകാൻ ഒരുങ്ങുമ്പോൾ നമ്മൾ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് എടുക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ അതിനകത്ത് ചാർജ് തീർന്നിരിക്കുന്നത് നമ്മൾ ഓർക്കുക പോലും ചെയ്യുന്നത്. പലർക്കും അങ്ങനെ അനുഭവിക്കാറുണ്ടല്ലേ. എന്നാൽ ഇത് വെറും പത്ത് മിനിറ്റ് നമ്മൾ ചാർജ് ചെയ്താൽ തന്നെ നമുക്ക് നൂറ്റി എൺപത് മിനിറ്റ്, അതായത് മൂന്ന് മണിക്കൂർ കണ്ടിന്യൂസ് ഉപയോഗിക്കാനുള്ള ചാർജ് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിലേക്ക് കയറും. അതായത് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റിൽ നൽകിയിട്ടുണ്ട് എന്ന് ചുരുക്കം. അപ്പോൾ ചാർജ് നമ്മൾ ചെയ്യാൻ മറന്നിരുന്നാലും യാത്ര പോകാൻ ഒരുങ്ങുമ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒന്ന് സ്പെൻഡ് ചെയ്യാമെങ്കിൽ ഈ പറഞ്ഞ പോലെ മൂന്ന് മണിക്കൂർ നമുക്ക് പിന്നെ ഒന്നും പേടിക്കാതെ ഉപയോഗിക്കാൻ സാധിക്കും. അതുപോലെ ഇതിനകത്ത് I W P technology എന്നൊരു ഫീച്ചർ നൽകിയിട്ടുണ്ട്. അതായത് ഇൻസ്റ്റന്റ് പെയറിംഗ് ആണ്. നമ്മൾ ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ ഇതിന്റെ ചാർജിങ് കേസിൽ നിന്ന് പുറത്തേക്ക് എടുത്താൽ തന്നെ ആൾറെഡി പെയർ ചെയ്തിരിക്കുന്ന ഫോണുകളിലേക്ക് വളരെ ഫാസ്റ്റ് ആയിട്ട് കണക്ട് ആവും. അപ്പോൾ ഒരു ഫാസ്റ്റ് പെയറിംഗ് ആ ഒരു ഫീച്ചർ ഈ പറഞ്ഞ I W P technology വഴി ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റിനകത്ത് നൽകിയിട്ടുണ്ട്. അതുപോലെ ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളിനകത്ത് ടച്ച് കൺട്രോളുകൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാൻ നമ്മളിത് പെയർ ചെയ്ത് വെച്ചിരിക്കുകയാണെങ്കിൽ ഫോണിനകത്ത് തൊടുക പോലും വേണ്ട. നമ്മുടെ ഈ ടച്ച് കൺട്രോൾ ഏരിയകൾ ടാപ്പ് ചെയ്തുകൊണ്ട് നമുക്ക് കോൾ അറ്റൻഡ് ചെയ്യാം. അതുപോലെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന പാട്ടിനെ നെക്സ്റ്റ് ട്രാക്കിലേക്കോ പ്രീവിയസ് ട്രാക്കിലേക്കോ ഒക്കെ മാറ്റാം, പ്ലേ പോസ് ചെയ്യാം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ടച്ച് കൺട്രോൾ ഉപയോഗിച്ചുകൊണ്ട് ചെയ്യാനാകും. ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഗെയിമൊക്കെ കളിക്കുമ്പോൾ സാധാരണ കാണുന്ന വിഷ്വലും കേൾക്കുന്ന സൗണ്ടും തമ്മിൽ ഡിലേ വരാറുണ്ട്. അത് ഒഴിവാക്കാനായിട്ട് ഇതിനകത്ത് ബീസ്റ്റ് മോഡ് എന്ന് പറയുന്ന ഒരു മോഡ് നൽകിയിട്ടുണ്ട്. ബീസ്റ്റ് മോഡ് എന്താണെന്ന് വെച്ചാൽ അൾട്രാ ലോ ലേറ്റൻസി നമുക്ക് നൽകും. അറുപത്തഞ്ച് മില്ലി സെക്കൻഡ് വരെയുള്ള സൗണ്ടിന്റെ ഡിലേ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ കാണുന്ന വിഷ്വലും കേൾക്കുന്ന സൗണ്ടും തമ്മിലുള്ള ഒരു ഡിലേ ഒഴിവാക്കി ആ ഒരു ലേറ്റൻസി ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ, അതും വയർലെസ്ലി ഗെയിം കളിക്കാൻ ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് സഹായിക്കും. Bluetooth version five point three ആണ് ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളിനകത്ത് ബോട്ട് നൽകിയിരിക്കുന്നത്. മാത്രമല്ല നമുക്ക് ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകളിൽ ടച്ച് ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് ആൻഡ്രോയിഡ് ഫോണുമായി പെയർ ചെയ്തിരിക്കുകയാണെങ്കിൽ ഗൂഗിൾ അസിസ്റ്റന്റും അതുപോലെ ഐഫോണുമായി പെയർ ചെയ്തിരിക്കുകയാണെങ്കിൽ ആപ്പിൾ സിരിയും ഇൻവോക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പൊ നമുക്ക് ആരെങ്കിലും ഫോൺ ചെയ്യണം, നമ്മളുടെ ഫോൺ എടുത്തുകൊണ്ട് നമ്പർ ഡയൽ ചെയ്യണ്ട, ജസ്റ്റ് ഇതിനകത്ത് ടച്ച് ചെയ്തുകൊണ്ട് ഇപ്പോൾ ആൻഡ്രോയിഡ് ഫോൺ ആണെങ്കിൽ ഗൂഗിൾ അസിസ്റ്റന്റ് വരുന്നു. അപ്പോൾ കോൾ ഇന്ന ആളുടെ പേര് പറഞ്ഞാൽ മതി, നമ്മുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള ആ പേരിലേക്ക് കോൾ പോകും. അങ്ങനെ വോയിസ് അസിസ്റ്റന്റ് ആൻഡ്രോയിഡിലും ഐഫോണിലും യൂസ് ചെയ്യാൻ പോലും ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റിനകത്ത് സാധിക്കും. സാധാരണ ഇതൊക്കെ വില കൂടിയ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ മാത്രം കാണുന്ന ഫീച്ചറുകളാണെന്ന് ഓർക്കുക. അതുപോലെ ഇതിൽ നിന്ന് ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, ഈ ട്രൂ വയർലെസ് ഹെഡ്സെറ്റുകൾ ആൻഡ്രോയിഡിനോടൊപ്പം അതുപോലെ ആപ്പിൾ ഫോണുകളോടൊപ്പം പോലും പെയർ ചെയ്ത് ഉപയോഗിക്കാം. ചുരുക്കി പറഞ്ഞാൽ മികച്ച സൗണ്ട് ക്വാളിറ്റി നൽകുന്ന ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് തന്നെയാണ് ബോട്ടിന്റെ Airdopes one three one Elite A N C എന്ന് പറയുന്ന ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ്. വളരെ കുറഞ്ഞ വിലയിൽ മികച്ച സൗണ്ട് ക്വാളിറ്റി, മികച്ച A N C, touch control, in ear detection, അങ്ങനെ നിരവധി ഫീച്ചറുകൾ നൽകുന്ന ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റാണ്. മാത്രമല്ല ഇപ്പോഴുള്ള ഫ്ലിപ്കാർട്ടിലെ ബിഗ് ബില്യൺ ഡേയിലും ആമസോണിലെ ഗ്രേറ്റ് ഇന്ത്യൻ സെയിൽ വഴിയൊക്കെ വളരെ വിലക്കുറവിൽ നമുക്ക് ഓഫറിൽ ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് വാങ്ങാം. നിങ്ങൾക്ക് സ്വയമോ അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റ് ബന്ധുക്കൾക്കൊക്കെ ഗിഫ്റ്റ് ചെയ്യുന്നതിനും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇപ്പോൾ ഓഫറിൽ ഈ കാണുന്ന പ്രൈസിൽ നമുക്ക് വാങ്ങാൻ സാധിക്കും. എന്ത് തന്നെയായാലും ഈ ഒരു ട്രൂ വയർലെസ് ഹെഡ്സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ വാങ്ങാനുള്ള ലിങ്ക് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ പ്രോഡക്റ്റ് വേണ്ടുന്നവർക്ക് പർച്ചേസ് ചെയ്യാം.